പക്ഷേ ഞങ്ങൾ അനുഭവിച്ചത് ഒരു രണ്ടേകാൽ മണിക്കൂർ കൊണ്ട് അവർക്ക് ഫുള്ളായിട്ട് ഒരിക്കലും കാണിക്കാൻ പറ്റൂല. എന്നാലും കാണിക്കേണ്ട രീതിയിൽ നല്ലോണം കാണി ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം അനുഭവിച്ചത് ഒരിക്കലും പറഞ്ഞു തീർക്കാൻ പറ്റൂല ഞങ്ങൾക്ക്. ഇപ്പം ഇപ്പം സിദ്ധു ആണെങ്കിലും ഒരു എത്ര പ്രാവശ്യമാണെന്നുള്ള ഒരുപാട് പ്രാവശ്യം ഞങ്ങളടുത്ത് കഥ ചോദിച്ചു. പക്ഷേ ഓരോ പ്രാവശ്യവും പറയുമ്പോഴും പുതിയ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ നമുക്ക് പറയാനുണ്ടാവും. അങ്ങനെ ഒരൊറ്റ പ്രാവശ്യം കൊണ്ട് തീർക്കാവുന്നതാണില്ല ഞങ്ങളുടെ അന്നത്തെ കഥ. അതും ഒരിക്കലും പറഞ്ഞാലും തീരൂല, അത് അനുഭവിച്ചതാണ്, അത് പറഞ്ഞു തീർക്കാവുന്നതല്ല.
അത് ഇതിൽ
അത് ഒരു ആ ഇപ്പോൾ ഞാൻ പറയാലോ, ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം വർക്കായിട്ടുണ്ട് ഇന്നത്തെ.
സൗബിക്ക, ഇപ്പോഴത്തെ മെയിൻ
അല്ല, ഞാൻ ഇടയ്ക്ക് സുഭാഷിനെ സിജുവിനെ വിളിക്കും, നിങ്ങൾ ഗുഹയെ വീണ് ഇറങ്ങിപ്പോയി, ഞാൻ കഴിഞ്ഞ നൂറ് ദിവസമായിട്ട് ഗുഹയിലാണെന്ന് ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് പറയാം.
എന്നോട് എന്നോട് ഇന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ സൗനിക്ക ശക്തിയായിട്ട് പറ്റും പത്ത് അറുപത് ദിവസമായല്ലോ, ഞാനൊരു മൂന്ന് മണിക്കൂറേ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ, നിങ്ങൾ പത്ത് നാൽപ്പത് ദിവസമായിട്ട് കയറി തൂങ്ങി കിടക്കണില്ലേ.
സൗബിക്ക, ഇപ്പോൾ ഉള്ള മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇന്ന് ഫിലിം റിലീസായി നല്ല റെസ്പോൺസ് വരുന്നു, എല്ലാ തിയേറ്റേഴ്സും നല്ല കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഏഹ്, നാളെ മുതൽ ഫിയോക്കിന്റെ തിയേറ്റേഴ്സിലെല്ലാം വിലക്കുകൾ, മലയാള സിനിമ വിലക്ക്. അപ്പം ഇനിയുള്ള മഞ്ഞുമ്മൽ ബോയ്സിന്റെ ദിവസങ്ങൾ എങ്ങനെയാണ്? കളക്ഷനെ ബാധിക്കാൻ ചാൻസസ് ഉണ്ടോ?
എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ പടങ്ങളും നല്ല നല്ല ഭംഗിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തോ ഒരു വ്യത്യാസം ഈ പറയുന്ന സമയങ്ങളിൽ വന്നിട്ട് എല്ലാ പടത്തിനും നല്ല റിവ്യൂ നല്ലതാണ് എല്ലാ പടങ്ങളും. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മൾ ആ പടങ്ങൾ കാണില്ലേ.
അല്ല, തിയേറ്റേഴ്സ് ഇപ്പൊ മലയാള സിനിമ.
ഇനി അതുകൊണ്ട് ഇറക്കണില്ല എന്നല്ലേ പറയുന്നുള്ളൂ. ഇറങ്ങിക്കൊടുക്കുന്ന പടങ്ങൾ കാണാൻ പോകാൻ കുഴപ്പമുണ്ടോ?
സൗബിക്ക, അതേപോലെ ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ പറവ ഫിലിംസ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതായത് അബ്രോഡ് പോകുന്നുള്ള പോകുന്നുണ്ടോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് manjummel boys പോകുന്നു, വിസിറ്റ് ചെയ്യുന്നുണ്ടോ, പുറത്ത് പോകുന്നുണ്ടോ, എന്താണ്? ഇന്നലെ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ്, പറവ ഫിലിംസിന്റെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അബ്രോഡുള്ള കൺട്രീസിൽ manjummel boys to abroad എന്നുള്ളൊരു രീതിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം.
നമുക്ക് അതിനെക്കാട്ടി കൂടുതൽ താല്പര്യമുണ്ട്. നമ്മളിപ്പോൾ ഈ പടം പ്ലാൻ ചെയ്തിട്ട് ഒരുവിധം ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമുക്ക് വേറെ രീതിയിലുള്ള പ്രൊമോഷൻ വേണം, നമുക്ക് ചാർട്ടർ ഫ്ലൈറ്റ് വേണം, അങ്ങനെയൊക്കെ ഒരു താല്പര്യം മാത്രമേ ഉള്ളൂ, ഒരു കൊതിയാണ്. പക്ഷേ ഇത് എന്തോ അത് പറച്ചിൽ മാത്രമേ ഒന്നും നടക്കണില്ല. വേറെ എന്തെങ്കിലും?
Thank you, thank you so much. ഏ ആർക്ക്?